ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കരുണയും കൃപയും നിറഞ്ഞ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യ പദവിയെ പിന്നെയും നൽകിയിരിക്കുന്നു. കർത്താവിൻ്റെ വരവിനോട് നാം ഒരു പടി കൂടി അടുക്കുകയാണ്. ഹല്ലേലൂയ. ഈ ലോകം അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുന്നു. നമുക്ക് തന്നെയും ഇപ്പോൾ ശാസ്ത്രത്തിനും എല്ലാവർക്കും അറിയാം ഈ ഭൂമി ഇനി അധികം നാളില്ല. ഹല്ലേലൂയ. കർത്താവ് വചനത്തിൽ പറഞ്ഞ ഒന്നും മാറ്റമില്ലാതെ അത് അതിൻ്റെ സമയത്ത് തന്നെ നടക്കും. അപ്പോൾ ലോകത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും കർത്താവിൻ്റെ വരവിനെ വിളിച്ചു പറയുമ്പോൾ നാം നമ്മിലേക്ക് തന്നെ തിരിഞ്ഞ്, കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ? എൻ്റെ ഏതെങ്കിലും കുറ്റങ്ങളും കുറവുകളും കാരണം എനിക്ക് അങ്ങയോട് കൂടെ എടുക്കപ്പെടുവാൻ അത് തടസ്സമാകുമോ എന്നെല്ലാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുവാൻ. ഹല്ലേലൂയ. നമുക്ക് ഈ ലോകത്തിൽ ഒത്തിരി ആവശ്യങ്ങളുണ്ട്. ഓരോ ദിവസവും നാം പ്രാർത്ഥനയ്ക്ക് വരുന്നത് ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുവാനാണ്. ഹല്ലേലൂയ. നാം ഈ ലോകത്തിൻ്റെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ നിൽക്കുമ്പോൾ നിത്യമായി നാം പ്രാപിക്കേണ്ട വലിയ നന്മയെക്കുറിച്ച് മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിലും കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരു പടി കൂടി ഒരുങ്ങുവാനും അതേസമയം നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ എല്ലാറ്റിലും കർത്താവിൻ്റെ കൃപ നമ്മിൽ വന്ന് നിറയുവാനുമായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നൊരു പിതാവാണല്ലോ. പക്ഷെ അവിടെ നിന്ന് ഞങ്ങളെ പോറ്റി പുലർത്തുന്ന ദൈവം, കരുതുന്ന ദൈവം, മാറാത്ത ദൈവം, ഞങ്ങൾ മാറിപ്പോയാലും അങ്ങ് മാറ്റമില്ലാത്തവനായി തുടരുന്നു. ഞങ്ങൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും അങ്ങ് വിശ്വസ്തനായി തുടരുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിപ്പിൻ എന്ന വചനം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനാൽ കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ സമയത്തെ നേരായി ഉപയോഗിക്കുവാൻ, ഹല്ലേലൂയ, വെറുതെ അതിനെ പാഴാക്കി കളയാതിരിക്കുവാൻ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ സമയം പോക്കാതിരിക്കുവാൻ, കർത്താവേ, ജീവിതത്തിൽ നിത്യതയ്ക്ക് വേണ്ടി ഒരു പ്രയോജനവുമില്ലാത്ത പല കാര്യങ്ങളിലേക്കും പിശാച് ഞങ്ങളുടെ കണ്ണുകളെയും ഞങ്ങളുടെ ചെവികളെയും ഞങ്ങളുടെ വിരലുകളെയും ഒക്കെ കൊണ്ടുപോകുമ്പോൾ മനഃപൂർവ്വമായി അതിൽ നിന്ന് അകന്നിരുന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ നാമത്തെ പ്രതിവചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ കർത്താവെ ഒരു പടി കൂടി ദൈവമേ ഞങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, വേദനയിലിരിക്കുന്നവരെ ഓർക്കുവാൻ, പാപത്തിൽ നശിച്ചു പോകുന്ന ദൈവമേ യൗവനക്കാരെക്കുറിച്ച്, ലോകത്തെക്കുറിച്ച് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അനേകർ ദൈവവേലക്കാരായി എഴുന്നേൽക്കുവാൻ, ദൈവരാജ്യത്തിൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവർ ദൈവം ആഗ്രഹിക്കുന്നത് പോലെ മുന്നേറുവാൻ, സാത്താന്യ കോട്ടകളെ തകർക്കുവാൻ, വിഗ്രഹാരാധനകളെ തകർത്ത് സത്യ ആരാധന ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഉയരുവാനൊക്കെ കർത്താവെ ഞങ്ങൾ ഉണർന്ന് പ്രാർത്ഥിക്കുവാൻ, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവാൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ അപ്പാ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസിനെ നൽകണമേ. ഞങ്ങൾക്ക് വേണ്ടുവണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്തപ്പോഴും ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലവും കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ പ്രാർത്ഥിക്കുവാൻ. ഹല്ലേലൂയ കർത്താവെ, നന്മകൾ പ്രാപിക്കുവാനായി അനുഗ്രഹിക്കപ്പെടുവാനായി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ പ്രിയ മക്കളെയും അപ്പൻ്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ചിലർ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നപ്പാ, ചിലർ ഒത്തിരി ടെൻഷനോടുകൂടിയായിരിക്കുന്നു, ചിലർ ഒത്തിരി സങ്കടങ്ങളിൽ പെട്ടിരിക്കുന്നു കർത്താവെ, ചിലർ ഒത്തിരി നിരാശയിലാണ്. ഏതവസ്ഥയിലാണെങ്കിലും അങ്ങേക്ക് പരിഹരിക്കുവാൻ കഴിയാത്തതായി ഒരു വിഷയവുമില്ല. അങ്ങേക്ക് ആശ്വസിപ്പിക്കുവാൻ കഴിയാത്തതായ ഒരു മാനസിക വിഷമങ്ങളും ഇല്ലാത്തതിനാൽ അപ്പാ ഈ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്ന കർത്താവെ, എന്താണോ അവരുടെ ജീവിതത്തിൻ്റെ ആകുലത, സമ്പത്തിനെ കുറിച്ചാണോ, തങ്ങളുടെ തലമുറകളെക്കുറിച്ചാണോ, ആരോഗ്യത്തെക്കുറിച്ചാണോ, ഏത് വിഷയത്തിലാണെങ്കിലും കഴിഞ്ഞ നാളുകളിൽ വന്നു പോയ ചില തെറ്റുകുറ്റങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണോ അപ്പാ, മറ്റുള്ളവരുടെ വാക്കുകൾ, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ദൈവമേ അവർക്ക് വിരോധമായി നിന്ദയുടെ വാക്കുകൾ, കളവിൻ്റെ വാക്കുകൾ ഒക്കെ ശത്രു ദൈവമേ പലരിൽ കൂടി എടുത്ത് പ്രയോഗിക്കുമ്പോൾ അപ്പാ ഇവർക്ക് വിരോധമായി വരുന്ന ഒരായുധവും ഫലിക്കയില്ല. ദൈവമേ, ആ ശത്രുവിൻ്റെ ആയുധത്തിൻ്റെ മുനയെ കർത്താവ് ഒടിച്ചു കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയ മക്കളെ ഏൽപ്പിക്കുന്നു. കുഞ്ഞുങ്ങളുടെ ദൈവമേ പഠനത്തിനായി പ്രാർത്ഥിക്കുന്നു. എക്സാമുകൾക്കായി നന്നായി പ്രിപ്പയർ ചെയ്യുവാൻ ദൈവമേ ആ എക്സാം വരുന്ന ദിവസങ്ങളിൽ ശാരീരികമായി മാനസികമായി കുഞ്ഞുങ്ങൾക്ക് വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ ബലഹീനതകളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ കർത്താവേ, ദൈവമേ വിവാഹം താമസിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തക്ക സമയത്ത് അത് നടക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ അവർക്ക് നൽകണമേ. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് തക്ക സമയത്ത് ദൈവമേ അടുത്ത തലമുറകളെ നൽകി മാനിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ സെക്കുലർ ഫീൽഡിലൊക്കെ കർത്താവെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, ജോലി ചെയ്യുന്നവർ കർത്താവെ അവിടെയെല്ലാം ഉയരങ്ങളിലെത്തുവാൻ ദൈവമേ മറ്റുള്ളവർ തെറ്റായ ദൈവമേ തെറ്റായ വഴികളിലേക്ക് വശീകരിച്ചു കൊണ്ട് പോകാതിരിക്കുവാൻ ദൈവമേ അങ്ങ് സഹായിക്കണമേ. ചില ജോലികൾ ചെയ്യുന്നവർക്ക് അത് ചെയ്യുവാൻ കഴിയാതെ ദൈവമേ ഒത്തിരി ടെൻഷൻ, ചില ലാംഗ്വേജ് ടെസ്റ്റുകൾ എഴുതുവാൻ നിൽക്കുന്നവർ കർത്താവെ കമ്പ്യൂട്ടർ സംബന്ധിച്ച് ജോലി ചെയ്യുന്നവർ ജോലി ഭാരം അധികമായി അങ്ങനെ ദൈവമേ BP എല്ലാം കൂടി ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അതിൽ നിന്ന് സ്വതന്ത്രരാകുവാനായി, അല്ലെങ്കിൽ അവരുടെ ജോലി ഭാരം കുറഞ്ഞിരിക്കുവാൻ, അവരുടെ മേലധികാരികൾക്ക് അവരോടൊരു ഫേവർ തോന്നുവാൻ ഒക്കെ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച കർത്താവിൻ്റെ സാന്നിധ്യം ഓരോ മക്കളോടും കൂടെ ഇരിക്കട്ടെ. കേസുകളുടെ കുരുക്കുകളിൽ നിന്നും ജയിലുകളിൽ കിടക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണം. കേസിൻ്റെ ദൈവമേ കള്ള കേസുകളിലൊക്കെ കുരുങ്ങിപ്പോയിരിക്കുന്നവരെ അത്ഭുതകരമായി അതിൽ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ജയിലറകളിൽ കിടക്കുന്ന ദൈവദാസന്മാർക്കായി ദൈവമേ പുറത്ത് അവരുടെ കുടുംബങ്ങൾ, മറ്റ് ജീവസന്ധാരണത്തിന് നിവർത്തിയില്ലാതിരിക്കുന്നവരുടെ കുടുംബങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ വഴിയോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു ദൈവമേ ചില ആത്മഹത്യ ചെയ്യുവാൻ സൂയിസൈഡ് ടെൻഡൻസി ഉള്ള ദൈവമേ അങ്ങനെയൊക്കെ മരണത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വ്യാപരിച്ച് കിടക്കുന്ന ചില കുടുംബങ്ങൾ, ചില സ്ഥലങ്ങൾ യേശുവിൻ്റെ രക്തത്താലും ദൂതന്മാരുടെ സാന്നിധ്യത്താലും കാവൽ ചെയ്യപ്പെട്ടിരിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
എല്ലാ വേദനകൾ മറയട്ടെ ദൈവമേ. രാത്രിയിൽ ഉറങ്ങുവാൻ കഴിയാതെ വല്ലാതെ ആസ്മാറ്റിക് കംപ്ലൈൻറ്റ്, ബ്രോങ്കൽ ഇൻഫെക്ഷനൊക്കെ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കഫക്കെട്ടുകൾ വിട്ടുമാറട്ടെ. ഈ തണുപ്പിൻ്റെയൊക്കെ പ്രയാസങ്ങൾ വരുമ്പോൾ കർത്താവേ, കാലാവസ്ഥയുടെ വ്യതിയാനത്താൽ ദൈവമേ വരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളിൽ നിന്ന് ജനത്തെ വിടുവിക്കണമേ. പകർച്ചവ്യാധികൾ അടുക്കാതെ വണ്ണം അവരെ അവിടെ നിന്ന് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ ദൈവമേ. സ്തോത്രം. ചില കുടുംബങ്ങളിൽ ദൈവമേ ഓരോ തലമുറയിലും പലർ ക്യാൻസറിൻ്റെ രോഗത്താൽ വന്ന് ഇനി ഞങ്ങൾക്കും വരുമോ എന്നൊക്കെ ഭാരപ്പെടുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ ആ പൈശാചിക ചിന്തയിൽ നിന്ന് ദുഷ്ടനിടുന്ന ക്ലെയിമുകൾ യേശുവിൻ്റെ നാമത്തിൽ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ട മക്കളെ ഏൽപ്പിക്കുന്ന പച്ച സൈനസ് കംപ്ലൈൻറ്റുകൾ മറയിട്ട് കർത്താവെ, മൈഗ്രെയിൻ തലവേദനകൾ മാറിപ്പോകട്ടെ. കൈകാൽ വിറയ്ക്കുന്ന നോവ് സംബന്ധിച്ചുള്ള ദൈവമേ എല്ലാ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളിൽ നിന്ന് പ്രിയ മക്കളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ച ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത ദൈവം യേശുക്രിസ്തുവിൻ്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിൻ്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ മുഖ തേജസ് നമ്മിലും പ്രകാശിക്കേണ്ടതിന് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മൾ ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ നോക്കുകയാണെങ്കിൽ ആ സൃഷ്ടി, ഭൂമിയിലൊരു സൃഷ്ടി ഉണ്ടാകുന്നതിന് മുമ്പേ ഭൂമി മുഴുവൻ ഇരുട്ടായിരുന്നു. സ്വർഗാദി സ്വർഗങ്ങളിൽ നിന്ന് കർത്താവ് നോക്കുമ്പോൾ ഈ ഭൂമി മുഴുവൻ ഇരുട്ടായിരുന്നു. അവിടെയാണ് കർത്താവ് പറയുന്നു വെളിച്ചമുണ്ടാകട്ടെ. ആ വെളിച്ചം സൂര്യൻ്റെയോ ചന്ദ്രൻ്റെയോ നക്ഷത്രങ്ങളുടെയോ ഒന്നും വെളിച്ചമായിരുന്നില്ല. ഈ ഭൂമിയിലുള്ള ആർട്ടിഫിഷ്യൽ ആയിരിക്കുന്ന ഒരു വെളിച്ചവുമല്ല. അത് ദൈവത്തിൻ്റെ തേജസ്സായിരുന്നു. ദൈവം അരുളി ചെയ്തപ്പോൾ വെളിപ്പെട്ട പ്രകാശമായിരുന്നു. ആ പ്രകാശത്തിൻ്റെ മുമ്പിൽ ഭൂമിയിലുള്ള സകല ഇരുട്ടും ഓടിയൊളിച്ചു. ഹല്ലേലൂയ. അതേ തേജസ്സിലാണ് ദൈവം ഈ ഭൂമിയിൽ സകലതും സൃഷ്ടിച്ചതും മനുഷ്യനെ ആക്കി വെച്ചതും. ഭൂമിയിൽ ആദ്യ മനുഷ്യനെ ആക്കി വെക്കുമ്പോൾ അവനിൽ ദൈവികമായ ഒരു തേജസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യ മനുഷ്യർക്ക് വസ്ത്രത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. പക്ഷേ പാപം ചെയ്തപ്പോൾ പാപം ചെയ്ത മനുഷ്യനിൽ നിന്ന് ആ തേജസ് നഷ്ടപ്പെട്ടു പോവുകയും തങ്ങൾ നഗ്നരാണെന്ന് അവർ തിരിച്ചറിയുന്ന നിമിഷം മുതൽ അവർ ആത്മീകമായിരിക്കുന്ന ഒരു ഇരുട്ടിലേക്ക് കടന്നു പോകുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണമെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ പരിജ്ഞാനം നമ്മുടെ ഹൃദയങ്ങളിൽ വിളങ്ങിയിരിക്കുന്നു. അപ്പോൾ ഓരോ വ്യക്തിയും കർത്താവായിരിക്കുന്ന യേശുവിനെ സ്വീകരിക്കുമ്പോൾ ഈ അന്ധകാരത്തിൻ്റെ ലോകത്തിൽ നിന്ന് കർത്താവിൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വരികയാണ്. കർത്താവിൻ്റെ ആ തേജസ് നമ്മുടെ ഹൃദയങ്ങളിൽ വിളങ്ങുന്നു. മനുഷ്യർക്കത് കാണുവാൻ കഴിഞ്ഞില്ല എങ്കിലും നിത്യതയിൽ ദൈവികമായിരിക്കുന്ന ആ തേജസ് പൂർണ്ണമായി നമ്മിൽ വെളിപ്പെട്ട് വരും. എങ്കിലും ഹൃദയങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക, ദൈവം നമ്മിൽ ദൈവികമായിരിക്കുന്ന ഒരു തേജസ്സിനെ പകർന്നിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ആ തേജസ് നാം എത്രത്തോളം കർത്താവിനോട് അടുക്കുമോ, എത്രത്തോളം വചനം വായിക്കുമോ, പ്രാർത്ഥിക്കുമോ, പരിശുദ്ധാത്മാവിനെ നാം പ്രാപിക്കുമോ, അത്രത്തോളം അത് മറ്റുള്ളവർക്ക് ദൈവസ്നേഹമായി നമ്മിൽ നിന്നും വ്യാപരിച്ചു കൊണ്ട് തന്നെയിരിക്കും. അത് സൗഖ്യമായും സമാധാനമായും നമ്മിൽ എത്രമാത്രം ദൈവ തേജസ് വരുമോ അത്രമാത്രം മറ്റുള്ളവർ നമ്മിൽ നിന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ അനുഭവിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നിങ്ങളും ആ കർത്താവിൻ്റെ വിളി സ്വീകരിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങളിൽ നിന്നും ദൈവ സാന്നിധ്യവും ദൈവ തേജസ്സും ദൈവസ്നേഹമായും സൗഖ്യമായും സമാധാനമായും നമ്മോട് ഇടപെടുന്ന മറ്റുള്ളവരിലേക്ക് വ്യാപരിക്കുവാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.